അപ്പോൾ ഇപ്പം സമയം ഏകദേശം ഒരു 5:30 ആയിട്ടുണ്ട് കേട്ടോ. വെളുപ്പിനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എറണാകുളത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. പോണേൻ്റെ ഉദ്ദേശം വേറെ ഒന്നുമല്ല, അയിത്താണ്ട് ഒരു ഫ്രണ്ട് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. ആൾ സൗദിയിലായിരുന്നു. അപ്പം ആളുടെ ഫ്രണ്ട് വീട്ടിലേക്കാണ് കേട്ടോ ഇപ്പോൾ പോണത്. അത് കൊടുങ്ങല്ലൂരാണ്. അപ്പം കുറച്ച് സാധനങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പം അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോണതാണ്. അപ്പോൾ കൂടെ ഞങ്ങളും കൂടി പോയി. അങ്ങനെ ദേ നമ്മൾ വീട്ടിൽ നിന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ വെളുപ്പിനെ ഇറങ്ങിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് കണ്ടു. അപ്പോൾ അവിടുന്ന് നമ്മൾ ചായ കുടിച്ചു കേട്ടോ. മസാല ദോശയായിരുന്നു ഞങ്ങൾ എടുത്തത്, 4 പേരും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവരുടെ വീട്ടിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആളവിടെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ദേ വീടെത്തി അവരുടെ കൊടുങ്ങല്ലൂർ. ഞങ്ങൾ ഈ സൈഡിലേക്കൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ഫുള്ളും ഈ ബീച്ചിൻ്റെ ആ ഒരു ഏരിയ ആയതുകൊണ്ട് മുറ്റത്തൊക്കെ ആ ഒരു ബീച്ചിൻ്റെ ആ ഒരു മണലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്നും ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ചേച്ചി. അങ്ങനെ അവിടെ ഇതുപോലെ എന്തോ നോൺ വെജ് ആയിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഇപ്പോൾ ദേ kadamakudi ക്കാണ് കേട്ടോ പോണത്. പിന്നെ നമ്മൾ ചെറിയൊരു വഞ്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വഞ്ചിക്കകത്താണ് നമ്മളെ വണ്ടി കയറ്റി അക്കരയ്ക്ക് പോണത് കേട്ടോ. അപ്പം ജസ്റ്റ് ആദ്യമായിട്ട് കയറുന്നതിൻ്റെ ആ ഒരു പേടി നമുക്കുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. ഞാനങ്ങനെ കയറിയിട്ടില്ല, അങ്ങനെ കണ്ടിട്ടുണ്ട് ഓരോ വീഡിയോസിലൊക്കെ എന്നല്ലാതെ ഞാനിങ്ങനെ ഇത് ആദ്യത്തെ അനുഭവമാണ് കേട്ടോ. എനിക്ക് ഒന്നാമത് ഈ വെള്ളത്തിൽ കയറിയുള്ള സംഭവങ്ങൾ ഭയങ്കര പേടിയുള്ള ആളാണ് ഞാൻ. ഒരിക്കലും അങ്ങനെയൊക്കെ ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ അങ്ങനെയൊന്നും കയറിയിട്ടില്ല. ഒരു ബോട്ടിൽ പോലും ഞാൻ കയറാത്ത ആളാണ്. അങ്ങനെ നമ്മൾ kadamakudi യൊക്കെ എത്തി. നല്ല രസമാണ് കേട്ടോ അവിടുത്തെ ആ ഏരിയ. നമ്മൾ ആദ്യമായിട്ട് ഫസ്റ്റ് കാണുന്നവർക്കൊരു എന്തും ഒരു പ്രത്യേകതയാണല്ലോ. പക്ഷേ നല്ല ഭയങ്കര രസമാണ്. ഫുള്ളും കായലുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ അവിടെ ഒരു ഏട്ടൻ വല എറിയണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ 2 മണിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് വിശന്നിട്ടില്ലായിരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായതുകൊണ്ട് നമുക്ക് വിശന്നില്ല. നമ്മൾ വീട്ടിൽ പോകുമ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പം ഈ സെയിം റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കേട്ടോ ഫുഡ് കഴിക്കണത്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ എവിടെ പോയാലും ഞാനും ഏതാണ്ടും സദ്യയുടെ ആൾക്കാരാണ് കേട്ടോ. ഞങ്ങൾക്കങ്ങനെ നോൺ വെജ് പറ്റില്ല. അപ്പോൾ ദേ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് നമ്മൾ ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ ജങ്കാറിലാണ് കേട്ടോ കയറിയിട്ട് നമ്മൾ ഫോർട്ട് കൊച്ചിക്ക് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. ഫോർട്ട് കൊച്ചിക്കിൽ ഇറങ്ങിയാലും നമ്മൾ കൂടുതൽ അവിടെ ഇറങ്ങി നിൽക്കില്ല. കാരണം അവിടെ ഓൾറെഡി നമ്മൾ കുറേ വന്നിട്ടുണ്ട് ഫോർട്ട് കൊച്ചിക്ക്. അപ്പോൾ അതുകൊണ്ട് അവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല, അവിടെ ഇറങ്ങണ്ട എന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പോൾ അതേ കണ്ടെയ്നറുകൾ പോണ കപ്പലാണ് കേട്ടോ. കുറേ സാധനങ്ങൾ നിറച്ചിങ്ങനെ പോകണുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ അതിങ്ങനെ കാണാൻ.
അപ്പോൾ ദേ വന്നിട്ട് നമ്മൾ നേരെ മറൈൻ ഡ്രൈവിലേക്ക് വന്നിട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ബോട്ടിങ്ങും കൂടി നടത്താമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. എനിക്കിപ്പോഴൊന്നും പോകാൻ വലിയ താല്പര്യമില്ല. പക്ഷെ എന്നാലും ഇങ്ങനെ കൂട്ടത്തിൽ കൂടെ പോകുമ്പോൾ നമ്മളായിട്ട് ഇങ്ങനെ മാറി നിൽക്കണത് പറ്റില്ലല്ലോ, ശരിയല്ലല്ലോ എന്ന് വിചാരിച്ച് പിന്നെ രണ്ടും കൽപ്പിച്ചൊരു ധൈര്യം കാട്ടി. ഇത്രയും മനുഷ്യന്മാരെന്തായാലും അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതാണ്ടും പറഞ്ഞു പോകാമെന്നും പറഞ്ഞ് നമ്മളങ്ങനെ പോയിട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറണോടം വരെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കയറി ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പം ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ, ഭയങ്കര ശക്തിയായിട്ട് മഴയാണ്. ഞങ്ങൾ കയറിയപ്പോൾ ആദ്യം മേലെയാണ് ഇരുന്നത്. മഴ പെയ്തിട്ട് പിന്നെ താഴത്തേക്ക് ഇറങ്ങി വന്നു കേട്ടോ. പക്ഷെ നല്ല രസമാണ് കേട്ടോ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ഓളവും അതിലിങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ മഴത്തുള്ളികൾ ചാടണമൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട്. എന്താ അതൊക്കെ ഒരു വേറെ ഫീലാണ് കേട്ടോ. എല്ലാം വേറെ വേറെ വൈബാണല്ലോ, ഇതും വേറൊരു വൈബ്. അങ്ങനെ അതേ വലിയ കപ്പലിലേക്ക് ഇങ്ങനെ കപ്പൽ നിർത്തിയിട്ടിട്ട് കണ്ടെയ്നറുകൾ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നിറയ്ക്കുകയാണ് കേട്ടോ ഓരോ സാധനങ്ങൾ. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ പറയാറില്ല. പക്ഷേ എന്താ പറയുക, നല്ല രസമുണ്ട് ഇതൊക്കെ ഇങ്ങനെ കാണാൻ. അതൊക്കെ ഞാൻ ലൈഫിൽ കാണാത്ത കാര്യങ്ങളാണ്. അപ്പോൾ എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ അയത്തനോട് ചോദിച്ചുകൊണ്ടിരിക്കുക അതൊക്കെ എന്താണ്, എങ്ങനെയാണ് അത് ചെയ്യണേന്നൊക്കെ. എനിക്ക് ഫുള്ളും ഡൗട്ടായിരുന്നു, നമുക്ക് അറിയാത്ത കാര്യങ്ങളാണല്ലോ. അപ്പോൾ അതേ പിന്നെ മഴയുടെ ശക്തിയൊക്കെ കുറഞ്ഞു. പിന്നെ നമ്മൾ മേലെ പോയിട്ടോ. മേലെ ഇരിക്കുമ്പോഴാണ് കുറച്ചുകൂടെ നമുക്ക് വ്യൂ ഉള്ളൂ. അങ്ങനെ പിന്നെ നമ്മുടെ ഒരു മണിക്കൂറത്തെ ബോട്ടിങ് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.